ഹായ് എല്ലാവർക്കും Zari's Little World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആ, ആദ്യം തന്നെ എല്ലാവരും എന്നോട് ക്ഷമിക്കണം, കാരണം ഞാൻ കുറേ ദിവസമായ വീഡിയോ ഇട്ടിട്ട്. ഞാൻ തൃശ്ശൂർ marine Expo എന്ന് പറഞ്ഞൊരു ഏഹ്, ഇത് നടക്കുന്നുണ്ട്, അവിടെയാണ് വന്നിരിക്കണത്. ഇനിയുള്ള കാഴ്ചകൾക്ക് നമുക്ക് വഴിയെ കാണാം. പോണ വഴിക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള ഓരോ കാര്യങ്ങളുടെ ഇങ്ങനെ പിക്ചേഴ്സ് സൈഡിൽ നല്ല ഭംഗിയിൽ കാണാനുണ്ട്. ക്രിസ്മസ് അപ്പൂപ്പൻ്റെ പിന്നെ ക്രിസ്മസ് ടൈമിലുള്ള കൂടുതൽ തീമുകളാണ് കാണുന്നത്. അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ സൈഡിലൊക്കെ ക്രിസ്മസ് അപ്പൂപ്പന് ഏഹ്, മറ്റേ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ വണ്ടിയിലൊക്കെ നിന്നിട്ട് പോണതുണ്ട്. അപ്പം ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്കുള്ള എൻട്രൻസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻട്രൻസിലേക്ക് കടന്നപ്പം തന്നെയുള്ളതൊരു സ്റ്റെയർ കേസാണ്. അതിൽ നിന്ന് കാണാൻ തന്നെ നല്ല രസമാണ്. നല്ല രസമുള്ളൊരു തീമാണ് കാണിക്കുന്നത്. ഇത് ഇവിടുന്ന് കാണാൻ തന്നെ നല്ല രസമുണ്ട്. അതിൻ്റെ ഇടയിൽ കുറേ സംശയങ്ങൾ വരുന്നുണ്ട്, സാഹിറൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ സൈഡിൽ കുറേ വീ വീടുകളൊക്കെയാണ് ഉണ്ടാക്കി വെച്ചേക്കണത്. വീടുകൾ തന്നെ കാണാൻ നല്ല രസമാണ്. അതിൻ്റെ ഫ്രണ്ടിലൊക്കെ പെൻഗ്വിനും സീലുകളൊക്കെ നിൽക്കുന്നുണ്ട്. ചില വീടുകളിലൊക്കെ ഫ്രണ്ടിൽ സ്നോമാനെയും ക്രിസ്മസ് ട്രീയും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് അതിൻ്റെ അപ്പുറത്തേക്ക് കടക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ കാണിക്കുന്നത് ഒരു ഗാർഡനാണ്. നല്ല പ്ലാ പ്ലാസ്റ്റിക് പൂക്കൾ കൊണ്ട് ഒക്കെ ഉണ്ടാക്കിയ ഒരു ഗാർഡനാണ്. അവിടെ ഏഹ്, നല്ല ഒരു കളർഫുൾ രീതിയിൽ നല്ല രസമുള്ള രീതിയിലാണ് ഉണ്ടാക്കി വെച്ചേക്കണത് അവർ. പിന്നെ ഞങ്ങൾ പോയത് ഒരു അണ്ടർ വാട്ടർ ടണലിലേക്കും പിന്നെ മെർമെയ്ഡിനൊക്കെ കാണാനായിട്ടായിരുന്നു. ഇനിയൊരു ടണൽ അക്വേറിയമാണ്. നല്ല രസമുള്ള ഒരു കളർഫുൾ ഫിഷസാണ് ഈ ഭാഗത്ത് കാണിക്കുന്നത്.
ഇപ്പോൾ ഇത് നമ്മൾ ടണലിലേക്ക് കയറിയിട്ടുണ്ട്. ടണൽ ടണലിൽ തന്നെ കുറേ ഫിഷസ് ഉണ്ട്. ആ ആ മീനുകൾ നമ്മളൊരു ഒരു വെള്ളത്തിൻ്റെ ഉള്ളിൽ നിൽക്കണ ഒരു ഫീലിംഗാണ് നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ തോന്നുക. നല്ല രസമുള്ള ഫിഷുകളൊക്കെ നമ്മുടെ ചുറ്റും ഇങ്ങനെ പോണ പോലെ. ഇതിൽ ഷാർക്കൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ പോയത് മെർമെയ്ഡിൻ്റെ അടുത്തേക്കാണ്. ഞാൻ ആദ്യം കണ്ടപ്പോൾ തന്നെ ഒന്ന് ഷോക്കായി. ഇത് ഒരു മനുഷ്യൻ തന്നെ ഒരു കോസ്റ്റ്യൂം ഇട്ടിട്ട് ഇതിലിറങ്ങിയൊക്കെയാണ്. എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. ഞങ്ങൾക്ക് ഫ്ലൈയിങ് കിസ്സൊക്കെ തന്നു. പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോ എടുത്തു കേട്ടോ അവിടെ നിന്നിട്ട്. അടുത്തത് പിന്നെ ഉണ്ടായിരുന്നത് എക്സിബിസ് എക്സിബിഷൻ്റെ ഭാഗമായിട്ട് അച്ചാറും കാര്യങ്ങളും പിന്നെ പഴയ മിഠായികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സ്റ്റേഷനറി ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കുറേ. പിന്നെ കയ്യിൽ പാത്രം, ഉരുളി, അങ്ങനെ കത്തിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഉണ്ടായിരുന്ന മോതിരം പേരെഴുതി വെക്കണതായിരുന്നു. അവിടെ നിന്ന് ഞങ്ങളെല്ലാവരും മോതിരം എഴുതി പേരെഴുതിയിട്ട് വാങ്ങി. പിന്നെ പാത്രങ്ങളും ഗ്ലാസ്സുകളും അങ്ങനത്തെ കുറേ സാധനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ നേരെ പോണത് പ്ലേ ഏരിയക്കാണ്. പിന്നെ അവിടെ കുറേ റൈഡുകളൊന്നുമില്ല, കുറച്ചുള്ളൂ. എന്നാലും ഞങ്ങൾ അത്ര എൻജോയ് ചെയ്തിട്ടുണ്ട് ഇവിടെ. ഞങ്ങൾ ഇവിടുന്ന് കോളിഫ്ലവർ പൊരിച്ചതും പാനിപൂരിയാണ് വാങ്ങിയത്. ഞങ്ങൾ ഇത് ഞാനും സാഹിർ ഈ ഒരു റൈഡിലാണ് കയറിയത്. ഇത് നന്നായി ബൗൺസ് ആവണതായിരുന്നു. പിന്നെ നല്ല വെയിലുള്ളതുകൊണ്ട് നന്നായി പൊള്ളുണ്ടായിരുന്നു.
എന്നാലും കുറേ നേരം ഞങ്ങൾ കളിച്ച് അർമാദിച്ചിട്ടുണ്ട്. പിന്നെ ഇക്കൊക്കെ കയറിയത് ഈ ഒരു റൈഡിലാണ്. പിന്നെ പിന്നെ വേറെ ഒന്നിലും ഞങ്ങൾ കയറിയില്ല. അപ്പം ഇത്രയുള്ള ഈ വീഡിയോ എല്ലാവരും പറ്റണവരൊക്കെ ഇവിടെ വന്ന് കാണാം കേട്ടോ. ഇത്രയുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.